ഹലോ, ഓണമൊക്കെ ആയില്ലേ? അപ്പോൾ പൂവിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൂത്തറ ഒരുക്കുകയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണ് നമ്മൾ അപ്പുറത്തെ പറമ്പിൽ നിന്നാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇവിടെ മണ്ണുണ്ട്, പക്ഷേ അതത്ര നന്നല്ല. അപ്പോൾ ഞാനും ചീക്കുട്ടനും കൂടിയിട്ടാണ് പോയി മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ നോക്കൂ, പൈപ്പിൻ്റെ ചോട്ടിലിട്ട് തന്നെയാണ് നമ്മളത് കുഴച്ചെടുക്കണത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ മുറ്റം വൃത്തികേടാവാതെ നോക്കാം. അപ്പോൾ അത് കുഴച്ച് ഒരു ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് ഇവിടെ പരത്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഷേപ്പുകൾ വെച്ചിട്ടൊന്നല്ല, ഷേപ്പൊന്നും വെച്ചിട്ടല്ല കേട്ടോ അത് ചെയ്യുന്നത്. കൈകൊണ്ട് നമ്മളൊരു ഊഹം വെച്ചിട്ടാണ് വട്ടമൊക്കെ ഇടുന്നത്. അപ്പോൾ അതേ പകുതിയായപ്പോൾ മോളും വന്ന് സഹായിക്കുക. അവളുടെ നിർബന്ധത്തിനാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ നിലത്ത് ചാണകം തേച്ച് അവിടെ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ഇന്ന് പൂത്തറ വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴാണ് ചെയ്യുന്നത്. കണ്ടോ, ഏകദേശം എട്ട് മണിയോട് അടുത്തുണ്ട് സമയം. അപ്പോഴാണത് ചെയ്യണത് കേട്ടോ. ദേ ഇപ്പോൾ അവസാനം ദേ ഈ ഷേപ്പിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസ. ഹലോ, ഓണമൊക്കെ ആയില്ലേ? അപ്പോൾ പൂവിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൂത്തറ ഒരുക്കുകയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണ് നമ്മൾ അപ്പുറത്തെ പറമ്പിൽ നിന്നാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇവിടെ മണ്ണുണ്ട്, പക്ഷേ അതത്ര നന്നല്ല. അപ്പോൾ ഞാനും ചീക്കുട്ടനും കൂടിയിട്ടാണ് പോയി മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ നോക്കൂ, പൈപ്പിൻ്റെ ചോട്ടിലിട്ട് തന്നെയാണ് നമ്മളത് കുഴച്ചെടുക്കണത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മുടെ മുറ്റം വൃത്തികേടാവാതെ നോക്കാം. അപ്പോൾ അത് കുഴച്ച് ഒരു ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് ഇവിടെ പരത്താണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഷേപ്പുകൾ വെച്ചിട്ടൊന്നല്ല, ഷേപ്പൊന്നും വെച്ചിട്ടല്ല കേട്ടോ അത് ചെയ്യുന്നത്. കൈകൊണ്ട് നമ്മളൊരു ഊഹം വെച്ചിട്ടാണ് വട്ടമൊക്കെ ഇടുന്നത്. അപ്പോൾ അതേ പകുതിയായപ്പോൾ മോളും വന്ന് സഹായിക്കുക. അവളുടെ നിർബന്ധത്തിനാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ നിലത്ത് ചാണകം തേച്ച് അവിടെ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ഇന്ന് പൂത്തറ വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴാണ് ചെയ്യുന്നത്. കണ്ടോ, ഏകദേശം എട്ട് മണിയോട് അടുത്തുണ്ട് സമയം. അപ്പോഴാണത് ചെയ്യണത് കേട്ടോ. ദേ ഇപ്പോൾ അവസാനം ദേ ഈ ഷേപ്പിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസ.